നീ പോയി കുളി.
നീ കാണുമോ?
എന്തോന്ന്?
കുളിക്കാൻ ഇങ്ങനെ.
അയ്യോ, എന്തു പറ്റി?
പെണ്ണുങ്ങളെ വാക്കിട്ട് അപ്പനെ പുറങ്കാലിന് അടിക്കല്ലേ.
പറ്റും. നിനക്ക് വല്ല ബോധമുണ്ടോ നിനക്ക് ഇപ്പൊ സംസാരിക്കുമ്പോ നീ പോയി കുളിന്നൊക്കെ അവളിങ്ങനെ ഇരിക്കുന്നു, എന്നെ കണ്ടോണ്ടിരിക്കും.
അതെ.
ഭ്രാന്താണ് നിനക്ക്?
അവൾക്ക് ബാത്റൂമിൽ
ആനേ, നീ പോയി കുളിന്നൊക്കെ.
നിൽക്കുന്ന വേണ്ടേ?
എന്താണ്?
എന്റെ കുളിസി കാണാൻ വേണ്ടി എത്ര എഫേർട്ട്
അതുകൊണ്ടല്ല, അതുകൊണ്ട് തന്നെ.
അയ്യേ, നിന്റെ കുളിസിന് ആർക്കാണോ?
അങ്ങനെ പറ.
കുളി സീൻ കാണുന്നതും ഒരു കൊച്ചിന്റെ 28 കാണുന്നതും ഒരുപോലെ.
അതെ, അങ്ങനെ പറ.
എനിക്ക്
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഒന്നും കൂടെ എടുക്കണം.
എന്താണ് നിനക്ക്? എന്താ പ്രശ്നം നിനക്ക്? ഏ?
ഞാൻ വെച്ചിട്ടുണ്ട്. പഴയ പകയൊക്കെ മറന്ന് ഞാനിവിടെ വന്നിട്ടും എന്നെ ചതിക്കുകയാണോ താൻ വിശാലാക്ഷി? നീ മിണ്ടരുത്. നിങ്ങളുടെ എല്ലാ പ്ലാനിങ്ങും എനിക്ക് മനസ്സിലായി.
എന്താ ഈ കാണിക്കുന്നത്?
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ.
ദുഷ്ടതരം, ഞാൻ ദുഷ്ടനാണ്, ചതിയനാണ്, രണ്ട് വളത്തി കാല്
ആണ്.
എന്നെ അങ്ങ് കൊല്ല്.
കുത്തുന്നവനാണ്.
ആണ്. വിടരുത്.
മനസ്സിലായോ?
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
പോണ എന്ത് മോശം സ്വഭാവം കാണിക്കുന്നത്?
ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം ഭയങ്കര മോശം.
മര്യാദയ്ക്ക്
തരികിടയാണല്ലേ?
അല്ല.
പറയാൻ പറയാ ഞാൻ നീ പറയണ എന്റെ അടുത്ത്.
എടാ, എനിക്ക് പോവാൻ പറ ഇവന്റെ അടുത്ത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ആര്യൻ ഔട്ടായി ബിഗ് ബോസ്. സാബു.
ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് എല്ലാരും പിരിഞ്ഞു പോയാ മതി.
എത്ര നേരമായിട്ട് സാബു
വിട്ടതാ പറ്റിച്ചു.
പോയതെന്തായാലും പോയി, നീ കയറും വിട്ട്. പിന്നെ അതിനെ പറ്റി പറഞ്ഞിട്ട് എന്താണ് നമുക്ക് ഫലം?
ഇവ കൊറേ നേരമായിട്ട് ഇങ്ങനെടാ. ഇവ കൊറേ നേരമായിട്ട് ഇങ്ങനെ.
തനിക്കൊക്കെ എന്തിനു കുത്തിക്കൽപ്പാടും?
അല്ലല്ല, അവള് ഭയങ്കര വലിച്ചോണ്ടിരിക്കാണ് അവന്റെ കൈ. അവള് വലിച്ചോണ്ടിരിക്കാണ്. പക്ഷെ അവൻ സ്റ്റാർട്ടിങ് സ്ട്രൈറ്റ്.
കൂട്ടം കെട്ടി നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ ഇത്.